ഹായ്, എന്തൊക്കെയായിരുന്നു ബഹളം! മലപ്പുറം കത്തി, അമ്പും വില്ലും, തേങ്ങാക്കൊല. ഇപ്പോ നമ്മുടെ chekuthan അകത്തായിട്ടുണ്ട്. നടൻ സിദ്ദീഖിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചെകുത്താനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. lalettan കുറിച്ച് വളരെ മോശമായ രീതിയിൽ വീഡിയോ ചെയ്തു എന്നുള്ള കാരണത്തിലാണ് അറസ്റ്റ്. ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ എന്തുമാവാം, എന്തും പറയാം എന്നുള്ളവർക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടി. തീർച്ചയായും ഇത് ഇങ്ങനെ തന്നെ വേണം. കാരണം ഇവന്റെയൊക്കെ ഒരു ധാരണ എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാം, തനിക്കെതിരെ ആരും വരില്ല എന്നുള്ളൊരു ചിന്തയായിരുന്നു. ഈ പുള്ളി ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല lalettanെതിരെ പറയാൻ. കുറേ കാലമായി lalettanെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ പുള്ളി ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു lalettan ഇതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ Wayanad ദുരന്തത്തിൽ lalettan പോയതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിമർശനങ്ങൾ എന്ന് കേൾക്കുമ്പോൾ ഒന്ന് വിമർശിച്ചു എന്ന് വെച്ച് എന്തിനാണ് അറസ്റ്റ് എന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. പല ന്യൂസ് ചാനലിലും പറയുന്നത് കേട്ടു, mohanlalിനെ വിമർശിച്ചതിന്റെ പേരിൽ അറസ്റ്റ്, mohanlalിനെ കുറിച്ച് അയാൾ പറയുന്നത് ഇങ്ങനെയാണ്, യൂണിഫോം ഇട്ട് ഒരിക്കലും അങ്ങോട്ട് പോവാൻ പാടില്ലായിരുന്നു, അത് ചെയ്തത് മോശമാണ്, പട്ടാളക്കാരുടെ സമയം കളഞ്ഞു, ഇങ്ങനെയൊക്കെ chekuthan പറഞ്ഞു, അതിനെതിരെയാണ് അറസ്റ്റ് എന്നാണ് പല ന്യൂസും പുറത്തു വരുന്നത്. പക്ഷേ വിമർശനമോ ഈ പറഞ്ഞതുപോലുള്ള കാര്യങ്ങളോ അല്ല chekuthan പറഞ്ഞത്. lalettanന്റെ തലയ്ക്കകത്ത് തീട്ടമാണ്. അതുപോലെ വൃത്തികെട്ട രീതിയിൽ mohanlalിനെ വൃത്തികെട്ട രീതിയിൽ അധിക്ഷേപിച്ച് മോശം വാക്കുകൾ ഉപയോഗിച്ച്, അതായത് lalettanെ അത്രയും മോശമായിട്ടാണ് പുള്ളി പുള്ളിയുടെ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള തക്ക മറുപടി പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഒരു പാഠമാണ്. സിദ്ദീഖ് പറയുന്നുണ്ട്, നമ്മൾക്ക് എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, ആ സ്വാതന്ത്ര്യം മറ്റുള്ളവരെ അധിക്ഷേപിക്കാനുള്ളതാവരുത് എന്ന്. അതായത് ചുമ്മാ ഫോണും എടുത്തു വെച്ച് അങ്ങ് കൊഞ്ഞനം കുത്തുക, അതായത് തെറിവിളിയും കൊഞ്ഞനം കുത്തും. ഇതാണ് പുള്ളിയുടെ സ്ഥിരം പരിപാടി. എന്നിട്ട് ഞങ്ങൾ നല്ലതിനു വേണ്ടി പോരാടുകയാണ് എന്നുള്ള ഒരു തലക്കെട്ടും, ഞങ്ങൾ അവരെ വിമർശിച്ചതാണ്, വിമർശനം ഒരു തെറ്റാണോ എന്നൊരു ചോദ്യവും. വിമർശനം ഒരിക്കലും തെറ്റല്ല, പക്ഷെ വിമർശിക്കുമ്പോൾ അതിന് ഒരു മാന്യത പാലിക്കണം. ഇത് അതൊന്നുമില്ല, അങ്ങ് തുടങ്ങുകയായി. ഇപ്പോൾ അതിന് ഒരു അറുതി വന്നിരിക്കുന്നു, chekuthan അകത്തായി. അപ്പൊ എന്തായാലും നല്ലൊരു പണി ആൾക്ക് കിട്ടി. ഇരുമ്പഴിക്കുള്ളിലാണ്. എനിക്ക് തോന്നുന്നു ഈ പുള്ളിയെ കുറേ കാലമായി സിനിമാക്കാർ നോട്ടമിട്ട് വെച്ചിട്ടുണ്ടാവും. അതായത് സിനിമയുടെ റിവ്യൂ പറയുന്നത് കൊണ്ടോ സിനിമ മോശമാണ് എന്ന് പറയുന്നത് കൊണ്ടോ ഒരു പ്രശ്നവുമില്ല. ഇവൻ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ കാണുന്നതിന് മുൻപ് തന്നെ അത് ശരിയല്ല, ഇത് ശരിയല്ല, മറ്റേത് ശരിയല്ല, സിനിമ തല്ലിപ്പൊളി. പ്രത്യേകിച്ച് mohanlalിന്റെ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ഇത്തരം കലാപരിപാടികൾ പുള്ളി ചെയ്യാറുണ്ട്. പുള്ളിക്ക് mohanlalിനെ ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, mohanlalിന്റെ സിനിമ കണ്ട് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തന്നെ പറഞ്ഞോട്ടെ. പക്ഷെ സിനിമ കാണുന്നതിന് മുമ്പ് അത് മോശമാണ്, ഇത് തല്ലിപ്പൊളി പടമാണ് എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെ ആ സിനിമയെ നശിപ്പിക്കാനുള്ള ശ്രമം, ഒരു സിനിമയെ മാത്രമല്ല മിക്ക സിനിമകളെയും പുള്ളി ചെയ്യുന്ന രീതി ഇത് തന്നെയാണ്. അപ്പോൾ ഈ പുള്ളിക്ക് ഒരു പണി നേരത്തെ എല്ലാവരും ഉറപ്പിച്ചതാണ്. ഇപ്പോൾ lalettanെതിരെ വളരെ മോശം പരാമർശം കൂടിയായപ്പോൾ അങ്ങ് പൂർണ്ണമായി നല്ലൊരു പണി അങ്ങ് കൊടുത്തു. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ വിശ്രമിക്കുകയാണ്. എന്തായാലും വിശ്രമിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.